ഇത് തേക്കടിയുള്ള കെ ടി ഡി സിയുടെ പെരിയാർ ഹൗസാണ്. നമ്മൾ നല്ല സീസണുള്ള സമയത്താണെങ്കിൽ ഇവിടെ നമുക്ക് റൂം കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ നല്ല പൈസയായിരിക്കും അന്നേരം. പക്ഷേ ഓഫ് സീസൺ ആണെങ്കിൽ പൈസയും കുറവാണ്, റൂംസും അവൈലബിൾ ആയിരിക്കും. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കാടിൻ്റെ നടുക്കാണിത്. നമ്മളിപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാലും ഈവനിങ്ങിൽ സിക്സ് ഓ ക്ലോക്ക് കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് പോകാൻ സമ്മതിക്കില്ല, കാരണം ആനിമൽസൊക്കെ ഉള്ളതുകൊണ്ട്. ഇടയ്ക്കൊക്കെ ആന ആനേനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് റൂം. ഈ റൂമിൽ നമുക്ക് കയറുമ്പം തന്നെ നമുക്ക് അവിടെ ഒരു ടേബിളുണ്ട്, നമുക്ക് ബാഗൊക്കെ വെക്കാം. പിന്നെ ഒരു അലമാരയുണ്ട്. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാട്ടോ. ഞാൻ പ്രത്യേകം ഈ വീഡിയോ എടുക്കാൻ കാരണം കെ ടി ഡി സിൻ്റെ ഗവൺമെൻറ്റിൻ്റെതാണ്. അതുപോലെ തന്നെ പൈസയും കുറവായതുകൊണ്ട് എനിക്ക് തീരെ വരുന്നത് കാണുന്നവരെ തീരെ ഒരു അഭിപ്രായമൊന്നുമില്ലായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. നല്ല നീറ്റാട്ടോ, നല്ല വൃത്തിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റം ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. നല്ല നല്ല സ്നേഹമായിരുന്നു എല്ലാവർക്കും. ഇവിടെ മങ്കിയുടെ ശല്യമുണ്ട്, അതുകൊണ്ട് തന്നെ അവരെല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഡോറും വിൻഡോസൊക്കെ നമ്മളെപ്പോഴും ക്ലോസ് ചെയ്യണമെന്ന്. പിന്നെ എല്ലാം നല്ല വൃത്തിയിൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ്. ഫ്രണ്ടിലേക്ക് തന്നെ കാണാം. ഇനിയിപ്പം ഏതെങ്കിലും ആനിമൽസൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നന്നായിട്ട് അവർ സ്റ്റാഫെല്ലാം നല്ല ബിഹേവിയർ ആട്ടോ. പിന്നെ ഇത് ടോയ്ലറ്റിനുള്ളിലാണ്, ഒരു ടിഷ്യൂ പേപ്പറുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് നല്ല നീറ്റാണ്. ബക്കറ്റുണ്ട്, മഗ്ഗുണ്ട്, ഹാൻഡ് വാഷുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബ്രഷ് വെച്ചിട്ടുണ്ട്. ബ്രഷ് പേസ്റ്റും ഉണ്ട് കേട്ടോ, ചെറിയ പേസ്റ്റും ഉണ്ട്. പിന്നെ സോപ്പുണ്ട്. പിന്നെ എല്ലാം നല്ല വൃത്തിയുണ്ട്, അങ്ങനെ ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല. ഹോട്ട് വാട്ടറും ഉണ്ട്, കോൾഡ് വാട്ടറും ഉണ്ട്. പിന്നെ കുടിക്കാൻ അവർ രണ്ട് ബോട്ടിൽ വാട്ടർ നമുക്ക് തരും. കെറ്റിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോഫി കോഫി പൗഡറുണ്ട്, ടീ ബാഗുണ്ട്, ഷുഗറുണ്ട്, അതുപോലെ തന്നെ മിൽക്ക് പൗഡറൊക്കെ ഉണ്ട്. അത് ഗ്ലാസ് ഉണ്ട്, അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്, സ്പൂണടക്കം ഉണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഓഫീസായിരുന്നു അത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല തിരക്ക് കാരണം. പിന്നെ അവിടുന്ന് മുകളിലോട്ട് കയറിയിട്ടാണ് ഞങ്ങളുടെ റൂം ഉണ്ടായിരുന്നത്. ഇതതിൻ്റെ വരാന്തയാണ്. ഇത് ബാക്ക് സൈഡാട്ടോ, ബാക്ക് സൈഡാണ്. അതിൻ്റെ ബാക്കിൽ അവിടേക്ക് അവിടുത്തെ സ്റ്റാഫിൻ്റെ റൂമുണ്ട്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട്. ഇവിടെ തന്നെ എല്ലാ സൗകര്യമുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഞങ്ങൾ ആ ബാക്കിൽ അവിടെ അവരുടെ ഒരു കിച്ചൻ്റെ എന്തോ ഏരിയ ആണ്, അവിടെ വെച്ചിട്ട് രാത്രിയിൽ മുള്ളമ്പന്നിനെ കാണുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇവിടെ മാന് വരാറുണ്ട്. ഇനി ഇതാണ് ഫുൾ ആ വ്യൂ. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ.